ഇബ്നുൽ ഹാജ് റഹിമഹുല്ലായുടെ ഒരു വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒരു പ്രസ്താവന കൂടെ ഞാൻ വായിക്കുകയാണ്, മുഖവുരയായി വായിക്കുകയാണ്. അവര്, ഞാൻ പറഞ്ഞല്ലോ, അൽ മദ്ഖൽ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ ബിദ്അത്ത്, പുത്തൻ പ്രസ്ഥാനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഉത്തമ നൂറ്റാണ്ടിലും ഇല്ലാത്ത, ദീനിൽ ഇല്ലാത്ത കാര്യങ്ങൾ കടത്തിക്കൂട്ടിയത് അതിശക്തമായി അതിനെതിരിൽ ശബ്ദിച്ച ഗ്രന്ഥമാണ് അൽ മദ്ഖൽ. ആ മദ്ഖലിൽ അവര് പറയുന്നു, റബീഉൽ അവ്വലിൽ നബിദിനാഘോഷം എന്നുള്ള പേരിൽ, ആ പേരും പറഞ്ഞ് പല ആളുകളും അള്ളാഹു നിഷിദ്ധമാക്കിയ മ്യൂസിക്കിന്റെ ആയുധങ്ങൾ, ഹറാമായ മ്യൂസിക്കിന്റെ ആയുധങ്ങൾ. മ്യൂസിക് എന്ന് പറയുമ്പോൾ എല്ലാ കൊട്ടുമുട്ടും ഹറാമല്ല, അതിപ്പോൾ ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ പിന്നീട് പറയും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഹറാമായ മ്യൂസിക് തന്നെ ഉപയോഗിച്ച് വീണയും വീണ പോലോത്ത മറ്റു വിനോദ ആയുധങ്ങളും ഉപയോഗിക്കുകയും ഡാൻസ് ചെയ്യുകയും സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് ഇരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമ്പ്രദായം ചില ആളുകൾ, മൊറോക്കോയിലുള്ള പണ്ഡിതനാണ് ഇബ്നുൽ ഹാജ് റഹിമഹു. പിന്നീട് അവർ ഈജിപ്തിലേക്ക് താമസം മാറ്റി. ഏതായാലും അവരുടെ നാടുകളിൽ അങ്ങനെയുള്ള സമ്പ്രദായം ഒരു കാലത്ത് അവരുടെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. എല്ലാ സദസ്സുമല്ല, ചില സദസ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെതിരിൽ അദ്ദേഹം ശബ്ദിച്ചുകൊണ്ട് പറയുകയാണ്, അത് ശബ്ദിച്ചതിന് ശേഷം എന്തായാലും ഒരിക്കലും പാടില്ലാത്ത കാര്യമാണെന്ന് വിശദമായി പറഞ്ഞതിന് ശേഷം അവർ എഴുതുന്നു, വലാ ശക്ക അന്ന സമാഅ ഫീ ഗൈരി ഹാദിഹിൽ ലൈല ഫീഹി മാ ഫീഹി. ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ രാത്രിയുണ്ടല്ലോ, ആ രാത്രി അല്ലാത്ത സമയങ്ങളിൽ ഇതുപോലത്തെ കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ അതിൽ വളരെ മോശത്തരമുണ്ടെന്നതിൽ ആർക്കും സന്ദേഹമില്ലല്ലോ. ഫകൈഫ ബിഹി ഇദൻ ളമ്മ ഇലാ ഫളീലത്തി ഹാദ ശഹ്രിൽ അളീം. ഈ വളരെ ബഹുമാനിക്കപ്പെടേണ്ട പുണ്യമേറിയ ഈ മാസത്തിന്റെ പവിത്രതയിലേക്ക് ഈ ഒരു മോശപ്പെട്ട കാര്യം ചേർത്തി പിടിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ അവർ ചോദിക്കുക. ആ ചോദ്യത്തിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം മാത്രമല്ല, ഫളീലത്തി ഹാദ ശഹ്രിൽ അളീം, മഹത്വമേറിയ പുണ്യമേറിയ ബഹുമാനിക്കപ്പെടേണ്ട ഈ മാസം റബീഉൽ അവ്വൽ, ആ റബീഉൽ അവ്വലിന്റെ പവിത്രത, ആ പവിത്രതയെ കെടുത്തിക്കളയുന്ന രൂപത്തിൽ ഉള്ള പ്രവണതയല്ലേ ചെയ്യുന്നത്. അല്ലദീ ഫദ്ദലഹുല്ലാഹു തആല, അല്ലാഹു തആല റബീഉൽ അവ്വൽ മാസത്തെ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. റബീഉൽ അവ്വൽ മാസത്തിന് ശ്രേഷ്ഠതയില്ല എന്ന് ആര് പറഞ്ഞു? റബീഉൽ അവ്വൽ മാസത്തെ അള്ളാഹു ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. ഞാനത് ഇപ്പോൾ മദ്ഖലിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഇനി ഇൻഷാ അള്ളാഹ് ഖുർആനിലും ഞാൻ കാണിച്ചു തരും റബീഉൽ അവ്വലിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന്, വലിയ പുണ്യമുണ്ട് റബീഉൽ അവ്വൽ. അല്ലദീ ഫദ്ദലഹുല്ലാഹ്, റബീഉൽ അവ്വലിന് വലിയ ഫളലുണ്ട്, ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹു തആല ശ്രേഷ്ഠമാക്കിയ മാസമാണ് റബീഉൽ അവ്വൽ.
വഫല്ലനാ ഫീഹി, മാത്രമല്ല ഉമ്മത്ത് മുഹമ്മദിയത്താകുന്ന നമ്മെ അല്ലാഹു തആല ശ്രേഷ്ഠമാക്കി. ബിഹാദൻ നബിയിൽ കരീം അല്ലദീ മന്നല്ലാഹു അലൈനാ ഫീഹി ബിസയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ. ലോകത്ത് കഴിഞ്ഞു പോയവരും വരാനിരിക്കുന്നവരുമായ എല്ലാവരുടെയും നേതാവായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തിൽ ഭൂജാതരാവൽ കൊണ്ട് നമ്മെയും അല്ലാഹു തആല ഉമ്മത്ത് മുഹമ്മദിയത്തിൽപ്പെട്ട നാം നമ്മെ അല്ലാഹു തആല പ്രത്യേകം ശ്രേഷ്ഠമാക്കിയ മാസമാണ് റബീഉൽ അവ്വൽ. റബീഉൽ അവ്വലിൽ നമ്മെ അല്ലാഹു പ്രത്യേകം ശ്രേഷ്ഠാക്കി. എന്തുകൊണ്ട്? ഈ മാസം അല്ലാഹു തആല മുത്തുനബിയെ റബീഉൽ അവ്വലിൽ മുത്തുനബിയെ ജനിപ്പിച്ചു, പടച്ചു.